ഇന്ന് ഈ എബിലിറ്റി ക്യാമ്പസിൽ, പുളിക്കൽ എബിലിറ്റി ക്യാമ്പസിലാണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ ഒരു അസാധാരണമായ സർഗോത്സവത്തിൻ്റെ സംസ്ഥാന ഉദ്ഘാടനം ഇവിടെ നടക്കുന്നത്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. രാവിലെ ആറ് മണിക്കിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ഞാൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാനായി. പ്രധാനപ്പെട്ടൊരു കാരണം, പ്രാസ്ഥാനികമായിട്ട് നിങ്ങളുമായിട്ട് എനിക്ക് ഏറെ വർഷത്തെ അടുപ്പമാണുള്ളത്, ഏറെ വർഷത്തെ അടുപ്പമാണ്. ഒന്ന്, ഈ പ്രസ്ഥാനം കൊണ്ടുവന്ന കുറേയേറെ നവോത്ഥാനത്തിൻ്റെ വെളിച്ചമുണ്ട്. ആ നവോത്ഥാനത്തിൻ്റെ വെളിച്ചം അത് ഏതൊക്കെ തരത്തിലാണ് സർഗാത്മകമായ സ്വാധീനമായിട്ട് മാറുന്നത് എന്നുകൂടി നമ്മൾ പഠിക്കണം. മാത്രമല്ല, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രത്യേകിച്ചും ഈ നദ്വത്തുൽ മുജാഹിദ് എന്ന് പറയുന്ന വലിയൊരു മൂവ്മെൻറ്റ് തന്നെ കേരളത്തിൽ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ സാഫല്യം എന്ന് പറയുന്നത് അത് നമ്മുടെ സഹോദരിമാരെ ചേർത്ത് പിടിക്കുകയും അവർക്ക് അവരുടെ സർഗാവിഷ്കാരങ്ങൾ നടത്താൻ ഒക്കെയുള്ള അവസരങ്ങൾ നൽകി എന്നുള്ളത് കൂടിയാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. അതിൻ്റെ ഭാഗമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഇന്ന് സമുദായത്തിനകത്ത് സമസ്ത മേഖലയിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ പ്രാസ്ഥാനികമായി എതിർത്ത ആളുകൾ പോലും ഇതുണ്ടാക്കിയ ചില വെളിച്ചത്തെ പല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യം, നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ പെൺകുട്ടികളുടെ അത്യസാധാരണമായ സർഗ മുന്നേറ്റമാണ്. എഴുത്തിൻ്റെ രംഗത്തൊക്കെയുള്ള വലിയ കുതിപ്പുകൾക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത് അതെല്ലാം ഇത്രയും കാലം നടത്തിയ പ്രവർത്തനത്തിൻ്റെ സൽഫലമാണ് എന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞ പോലെ ഇസ്ലാമിനകത്തൊക്കെ ഒരുപാട് ഒരുപാട് തെറ്റിദ്ധാരണകൾ വെറുതെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും താലിബാനിസത്തിൻ്റെ വക്താക്കളാണ് എന്ന മട്ടിൽ ഇങ്ങനെയൊന്നും അല്ല അത്. കാരണം ഇസ്ലാം ലോകത്തിൻ്റെ സർഗാത്മകവും വൈജ്ഞാനികവുമായ മേഖലയിൽ ഇസ്ലാം നൽകിയിട്ടുള്ള സംഭാവന എന്ന് പറയുന്നത് ലോകത്തിലെ കനത്ത സംഭാവനയാണ്, കനത്ത സംഭാവനയാണ്. പക്ഷെ അത് പഠിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളെപ്പോലെയുള്ള അപൂർവ ആളുകൾ ആ പൊതുസമൂഹത്തെ മുൻനിർത്തിക്കൊണ്ട് പൊതുസമൂഹത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇത് ഇത്തരം വിഷയങ്ങൾ പഠിക്കാനായത് ആർക്കും അറിയില്ല. അറബി വാക്കുകളെ വികലമായിട്ട് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നു, അത് ശത്രുതയിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഞാൻ സൗദി അറേബ്യയിൽ യാത്ര നടത്തി. മരുഭൂമിയിലെ തേനറകൾ എന്ന് പറയുന്ന ഒരു പുസ്തകം ഞാൻ രചിച്ചു. സൗദി അറേബ്യയുടെ ഒരു അത് ഇസ്ലാമിൻ്റെയൊക്കെ സാംസ്കാരിക പരിസരത്ത് മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു യാത്രാ പുസ്തകം. അപ്പോൾ പൊതുവായിട്ട് നമ്മുടെ സമൂഹം ധരിച്ചു വച്ചിരിക്കുന്നത് muslim സമൂഹത്തിനകത്ത് പ്രത്യേകിച്ചും സൗദി അറേബ്യയിലൊക്കെ വളരെ റിജിഡായിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. അവിടെ ചിത്രകലയില്ല, ശില്പകലയില്ല എന്നൊക്കെയാണ് നമ്മൾ ധരിച്ചു വെച്ചിട്ടുള്ളത്. ആ ധാരണയെ കൂടിയാണ് ഞാൻ എൻ്റെ പുസ്തകത്തിൽ പൊളിച്ചടുക്കുക തന്നെയാണ് ഞാൻ ചെയ്തത്. ആ ധാരണ എൻ്റെ പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരധ്യായം ജിദ്ദയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ അറുപതുകളിൽ ചിത്രങ്ങൾ വരച്ച സഫിയ ബിൻസാഗർ എന്ന് പറയുന്ന അസാധാരണ ചിത്രകാരിയുടെ മ്യൂസിയമുള്ളത്, അവരുടെ ചിത്രങ്ങളുടെ മ്യൂസിയമുള്ളത് ഈ ജിദ്ദയിലാണ്. അവർ പുറത്തു പോയി ബ്രിട്ടനിൽ പോയിട്ട് അവർ ചിത്രകല അഭ്യസിച്ചാണ്. അവർക്ക് ഒരു നിലക്കും വിലക്കുണ്ടായില്ല എന്ന് മാത്രമല്ല, അവരുടെ ചിത്രരചനകളെ അസാധാരണമായ അംഗീകാരത്തോടു കൂടി തന്നെ സൗദി അറേബ്യ അവരുടെ സംസ്കാരത്തിൽ പ്രതിഷ്ഠിച്ചു എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കും. അതുപോലെ അബഹ എന്ന് പറയുന്ന ഒരു റീജിയനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മസീർ മേഖല. അല്ല, അബഹ എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ പോയപ്പോൾ ഞാൻ കണ്ട ഒരു കൗതുകരമായൊരു കാര്യം, അവിടെയുള്ള ഒരു കലാഗ്രാമമാണ്. ആ കലാഗ്രാമത്തിൽ ഞാൻ പോയി. എനിക്ക് അറബി ഭാഷ അറിയില്ല, ഇനിയിപ്പോൾ പഠിക്കാനായിട്ട് നിവൃത്തിയില്ല കേട്ടോ. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയിട്ടുള്ളൊരു കാര്യം, ഞാൻ ചെറുപ്പകാലത്ത് അറബി ഭാഷ ഞാൻ പഠിക്കേണ്ടതായിരുന്നു. ഭാഷകൾ എത്രത്തോളം നമ്മളെ കയ്യിലെടുക്കുമോ അത്രത്തോളം നമുക്ക് കമ്മ്യൂണിക്കേഷൻ എളുപ്പത്തിൽ സാധ്യമാകും. ആ അപ്പോൾ ഞാൻ ഈ ദ്വിഭാഷികളെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ അവിടെ ഒരു അറബ് ചിത്രകാരൻ്റെ ഗംഭീര ചിത്രങ്ങൾ, ആ കലാഗ്രാമത്തിൻ്റെ ചുമരുകൾ മുഴുവൻ ചിത്രം കൊണ്ട്, അതുകൂടി ആലോചിക്കണം, കലാഗ്രാമത്തിൻ്റെ ചുമരുകൾ മുഴുവൻ ചിത്രം കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. എവിടെ? സൗദി അറേബ്യയിൽ. ആ ഞാനവിടെ ചിത്രകാരനെ കണ്ടു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, നമ്മൾ സൂക്ക് ഉക്കായത് എന്ന് പറയും, ഉക്കാളി ചന്ത എന്ന് പറയും. ഇസ്ലാമിൻ്റെ പൂർവ്വ ചരിത്രത്തിൽ തന്നെ വലിയ പ്രാധാന്യമുള്ളതാണത്. സൂക്ക് എന്ന് പറയുന്നത്, അവർ പറയുന്ന ചന്ത എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പറയുന്ന ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രമല്ല, മറിച്ച് അത് സംസ്കാരത്തിൻ്റെ ആവിഷ്കാരത്തിനുള്ള ഇടങ്ങൾ കൂടിയായിരുന്നു എന്നുള്ളതാണ്. വിദൂര ദേശങ്ങളിലേക്ക് കച്ചവടത്തിന് പോകുന്നവർ അവരുടെ അനുഭവങ്ങളൊക്കെ ആയിട്ട് തിരിച്ചു വരിക. ഈ അനുഭവങ്ങളുമായിട്ട് തിരിച്ചു വന്നിട്ട് അവരത് ആവിഷ്കാരങ്ങൾ നടത്തുക. ഈ ചന്തയിലാണ് പ്രവാചകന്റെ കാലഘട്ടത്തിലും അതിനു മുമ്പും ഒക്കെ ഈ തൂക്ക് കവിതകൾ ഉണ്ടായിരുന്നത്. അത് തൂക്കിയിടുമായിരുന്നത് ഇതേ ചന്തയിലാണ്. തൂക്ക് കവിതകൾ എന്ന് പറഞ്ഞാൽ മനോഹരമായി അത് എഴുതി അതൊരു ചിത്രം പോലെയാക്കി അത് തൂക്കിയിടുകയും അതിൽ നിന്ന് മികച്ച കവിതകൾ തിരഞ്ഞെടുത്ത് അംഗീകരിക്കുകയും ചെയ്യും. പ്രവാചകൻ നമ്മൾ കളിക്കേണ്ട ഏറ്റവും വലിയൊരു പാഠം, അദ്ദേഹം തന്നെ വിമർശിച്ച കവി കവിയെ പോലും അദ്ദേഹം ചെന്ന് ആശ്ലേഷ ആദരിക്കുന്നൊരു സന്ദർഭമുണ്ട്. അദ്ദേഹം പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ, അതിൽ വിമർശനമല്ല പ്രശ്നം, മറിച്ച് അതിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന സർഗഭാവമാണ്.
അങ്ങനെയാണ് ആ കവി പിന്നീട് islam ആശ്ലേഷിക്കുന്നുവെന്ന് ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ നോക്കിയാൽ അറിയാം. നമ്മളീ പറയുന്ന പോലെ വെറുപ്പില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. അത്ര ഇഷ്ടമായിരുന്നു സംഗീതം. പ്രവാചകൻ അത്രമേൽ ഇഷ്ടമായതുകൊണ്ടാണല്ലോ അല്ലേ ബിലാലിൻ്റെ ആ ശബ്ദം, അല്ലേ ബിലാലിൻ്റെ ബാങ്കുവിളി എന്ന് പറയുന്നത് ബാങ്കുവിളി മാത്രമല്ല, അത് സംഗീതം കൂടിയാണെന്നുള്ള അത്ര ഇഷ്ടമായിരുന്നു. ആ ബിലാലിനെ ചേർത്ത് പിടിക്കുന്നത് നിലാവിനെ നോക്കി ഈത്തപ്പന മരങ്ങളുടെ ചുവട്ടിൽ നിന്നിട്ട് ഈ അടിമ പാടുമായിരുന്നു എന്നുള്ള ആ പാട്ട്, ആ പാട്ട് ആദ്യമായിട്ട് ആ പാട്ടിനെ കൂടിയായിരുന്നു പ്രവാചകൻ ചേർത്ത് പിടിച്ചത്, ആ സംഗീതത്തെ കൂടിയായിരുന്നു ചേർത്ത് പിടിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ ചിത്രകാരനോട് പറയാണ്, അദ്ദേഹം പറഞ്ഞത്, അടുത്ത ഈ ഫെസ്റ്റിവലിൽ യുക്കാളി ചന്തയിൽ എല്ലാ കൊല്ലവും അതിഗംഭീരമായ ഫെസ്റ്റിവൽ നടക്കും, എല്ലാ തരത്തിലുള്ള കലാമേഖലകളിലും ഏറ്റവും മികവുറ്റ പുരസ്കാരങ്ങൾ നൽകും ഗവൺമെൻറ്. അപ്പോൾ എന്നോട് അദ്ദേഹം പറഞ്ഞത്, നിങ്ങളുടെ നാട്ടിലൊരു ഗവൺമെൻറ്റിൻ്റെ വലിയൊരു അവാർഡ് കിട്ടുന്നത് പോലെയാണ് എനിക്ക് എൻ്റെ ചിത്രം അവിടുത്തെ കലാപ്രദർശനത്തിൽ അടുത്ത ഫെസ്റ്റിവലിൽ എനിക്ക് ആ പ്രദർശിപ്പിക്കാൻ അവസരം കിട്ടുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പുരസ്കാരമാണ് എന്നാണ്. അങ്ങനെയാണെന്ന് പറയുന്നത്. അങ്ങനെയാണ് നാഗരികതകൾ ഉണ്ടാവുന്നത്. ആ നാഗരികളുടെ ആ നാഗരികതകൾ പരിപോഷിപ്പിക്കുന്നു. ഇപ്പം നമ്മുടെ ആലോചിച്ച് നോക്കും, ഞാൻ ചിത്രകലയെക്കുറിച്ച് ഒത്തിരി വിമർശനങ്ങൾ നടത്തുന്നു, ചിത്രകലയെക്കുറിച്ച് ഒരുപാട് പഠിക്കുകയും ഞാൻ കലാവിമർശകൻ കൂടിയാണല്ലോ എൻ്റെ അടയാളം. എൻ്റെ മൂന്നാമത്തെ കലാവിമർശന ഗ്രന്ഥം അടുത്ത ആഴ്ച പുറത്തിറങ്ങും. എനിക്ക് ആദ്യമായിട്ട് അക്കാഡമി അവാർഡ് കിട്ടുന്നത് സാഹിത്യ അക്കാദമി അവാർഡ്. സാഹിത്യ അക്കാദമി അവാർഡ് പിന്നീടാണ് എനിക്ക് രണ്ട് തവണ കിട്ടുന്നത്. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ആദ്യത്തെ അക്കാഡമി അവാർഡ്, മൂന്ന് തവണ അക്കാഡമി അവാർഡ് കിട്ടി. ആദ്യത്തെ അക്കാഡമി അവാർഡ് ലളിതകലാ അക്കാദമിയുടെ അവാർഡാണ്. രണ്ടായിരത്തി രണ്ടിൽ വിഖ്യാത ചിത്രകാരനായിട്ടുള്ള എ രാമചന്ദ്രനെ കുറിച്ചുള്ള പഠന ഗ്രന്ഥത്തിനാണ് ആ പുരസ്കാരം എനിക്ക് കിട്ടിയത്. ഇപ്പോൾ സർക്കാർ തന്നെ ലളിതകലാ അക്കാദമി നേരിട്ടതിപ്പോൾ വീണ്ടും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനുശേഷം യൂസുഫ് അറയ്ക്ക് എന്ന് പറഞ്ഞ വിഖ്യാത ചിത്രകാരനെ കുറിച്ചുള്ള അടുത്ത പുസ്തകം ഞാൻ ഇറക്കി. ഇപ്പോൾ മറ്റൊരു ചിത്രകാരനെ കുറിച്ച് ഇറക്കി. അപ്പം ഞാൻ ഈ കലയെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചപ്പോൾ എനിക്ക് ഞാൻ തിരിച്ചറിഞ്ഞൊരു വലിയൊരു സത്യമുണ്ട്. ലോകത്തിലെ അമൂർത്ത ചിത്രകല, അബ്സ്ട്രാക്ഷൻ എന്ന് പറയും ഞങ്ങൾ, ഈ അമൂർത്ത ചിത്രകലേനെ യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് ഇസ്ലാമാണ് എന്ന് കൂടി മനസ്സിലാവും. islam കലയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ബിംബാരാധനയോട്, അങ്ങനത്തെ ഫിഗറേറ്റീവ് ആർട്ടിനോടൊക്കെ പലതരത്തിലുള്ള വിലക്കുകൾ islam ഉണ്ടായിരുന്നു, നമുക്കറിയാം. പക്ഷെ ആ വിലക്കെന്ന് പറയുന്നത് ഈ നേരത്തെ പറഞ്ഞ പോലെ ആരാധനയ്ക്ക് വേണ്ടിയുള്ള ബിംബങ്ങൾ ഉണ്ടാക്കേണ്ടതെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ കലാസൃഷ്ടികളോടുള്ള പ്രശ്നമല്ല അത്. അപ്പോൾ അങ്ങനെ ആരാധന, അപ്പോൾ ആ അപ്പോൾ എന്ത് ചോദിച്ചാൽ ഇങ്ങനെ കുറച്ച് അബ്സ്ട്രാക്ഷൻ കടന്നു വന്നു. ആ അബ്സ്ട്രാക്ഷൻ ഇസ്ലാമിൻ്റെ സ്പിരിച്വാലിറ്റിയുടെ ഭാഗമായി പ്രകടിതമായ ഈ അമൂർത്തതയാണ് ലോകത്ത് മത്തീസനെ പോലുള്ള വലിയ ചിത്രകാരന്മാരെ സ്വാധീനിച്ചതാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. ഞാൻ ചിത്രകലയുടെ വലിയതിലെ ഇസ്ലാമിൻ്റെ സ്വാധീനം വളരെ പ്രബലമായ സാധനം ഓരോ മേഖലയിലും.
അത്രയേറെ സ്വാധീനം ചെലുത്തി ദർശനങ്ങളിൽ. ഇതൊക്കെ നമ്മൾ പഠിക്കണം. അപ്പോൾ വെറുപ്പിൻ്റെ ഭാഷ സംസാരിക്കുന്നവരോട് ഒരിക്കലും നിങ്ങൾ അതേ ഭാഷയിൽ മറുപടി കൊടുക്കരുത് കേട്ടോ. ഒരിക്കലും അതേ ഭാഷയിലോട് മറുപടി കൊടുക്കണ്ട. മറിച്ച് വെറുപ്പിൻ്റെ ഭാഷ സംസാരിക്കുന്നവരോട് നമുക്ക് സ്നേഹത്തിൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ നമുക്ക് കഴിക്കാം. എൻ്റെ ദർശനങ്ങളെ പരിചയപ്പെടുത്തി കൊടുക്കുക. ഇസ്ലാമിൻ്റെ അതിൻ്റെ പൂർണ്ണതയിൽ അതിൻ്റെ ദാർശനിക പരിപ്രേക്ഷ്യത്തിൽ നിന്നുകൊണ്ട് അതിനെ പരിചയപ്പെടുത്തി കൊടുക്കാൻ, അതെങ്ങനെയാണ് നാഗരികതകളെ സ്വാധീനിച്ചത്. പ്രത്യേകിച്ച് ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ എപ്പോഴെങ്കിലും മുഗള ചിത്രകലയെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? എപ്പോഴെങ്കിലും മാറാം മുഗള മുഗളന്മാർ കൊണ്ടുവന്ന എന്തായിരുന്നു മാറ്റം? മുഗളന്മാരുടെ കാലഘട്ടത്തിലാണ് പേഴ്സ്യൻ മിനിയേച്ചർ ചിത്രകല ഇന്ത്യയിലേക്ക് കടന്നു വരിക. ആദ്യമായി ചിത്രകാരന്മാർ അവരുടെ പേര് ചിത്രങ്ങളിൽ അവരെ സൈനിട്ട് തുടങ്ങിയത് മുഗള കാലഘട്ടത്തിലാണ്. ആ മുഗള കാലഘട്ടമാണ് ഇന്ത്യൻ മിനിയേച്ചർ പെയിൻറ്റിങ്ങിൻ്റെ അടിസ്ഥാനം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നാഗരികതകൾ എങ്ങനെ ഉണ്ടാവുന്നത്? ഇങ്ങനെ ആദാന പ്രദാനങ്ങളിലൂടെയാണ് വലിയ നാഗരികതകൾ ഉണ്ടാകുന്നത്. അങ്ങനെ ഉണ്ടാകണം. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ സംഭവിക്കണം. അല്ലെങ്കിൽ സർഗധനരായി മാറുക എന്നുള്ളതാണ്. ഞാൻ അധ്യാപകരോടൊക്കെ ഇപ്പോൾ ഓസ്ട്രേലിയയിലൊക്കെ അവർ പുതിയ നിയമനിർമ്മാണം തന്നെ നടക്കുന്നതും സോഷ്യൽ മീഡിയ ചെറിയ കുട്ടികൾക്ക് അതിനി പ്രാപ്യമാകാതിരിക്കാനുള്ള നിയമനിർമ്മാണത്തിലേക്ക് പോവുക. ഇപ്പം ഞാൻ പലപ്പോഴും നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, എനിക്ക് വേ വേദനിക്കുന്ന തോന്നുന്ന ഒരു ചില അനുഭവങ്ങൾ പറയാം. നമ്മൾ കോഴിക്കോട് കടത്തീരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കാണുന്ന അവിടുന്ന് ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങിയിട്ട് ഇങ്ങനെ തിന്നുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. ഉപ്പിലിട്ട നെല്ലിക്ക വാങ്ങി തിന്നുന്നുണ്ടാവും, മൊബൈൽ നോക്കി ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ എന്തിനാടോ കടത്തീരത്തേക്ക് വന്ന്? ഇതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കൂ നിങ്ങൾ. എന്നിട്ട് കടലും തിരകളും കൂടി ഉണ്ടാക്കുന്ന ഒരു അസാധാരണ സംഗീതമല്ലേ, കാറ്റും കൂടി ഉണ്ടാക്കുന്ന ഒരു സംഗീതമല്ലേ, അതിൻ്റെ കാഴ്ചകളില്ലേ, അതിലേക്കൊന്ന് നോക്കിയിരിക്കണ്ടേ? നിങ്ങൾ ട്രെയിൻ നോക്ക്. നിങ്ങൾ പലപ്പോഴും എനിക്ക് തോന്നുന്നത് ട്രെയിനിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ ട്രെയിനിൻ്റെ ജാലകത്തിലൂടെ സൂര്യകാന്തി പാടങ്ങൾ, കരിമ്പ് പാടങ്ങളൊക്കെ കടന്നു പോകുന്നു, ഒന്നും നോക്കുന്നില്ല, ഇങ്ങനെ നോക്കി ഇങ്ങനെ മാന്തിയിരിക്കണം സദാസമയം. ഇതൊരു മനോരോഗമല്ലേ ഇത്? ഞാനിതൊക്കെ ഉപയോഗിക്കുന്ന ആളാ. എൻ്റെ അടുത്ത് മറ്റേ ആൻഡ്രോയിഡ് ഫോണൊക്കെ ഉണ്ട്, പക്ഷെ ഞാനത് സാധാരണയായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഈ സാധനമാണ്. അറിയാം അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സദാസമയം അതിലിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കുറച്ചുകൂടി ഇത് ഇത് എന്ന് വെച്ചാൽ ലോകത്ത് പല ഭയങ്കര പ്രശ്നം ഉണ്ടാക്കും. ഒന്നും ഇപ്പം ഏറ്റവും പുതിയ മാനസിക പ്രശ്നം എന്താ? ഒന്നും ഒരു ദൃശ്യവും കാണാൻ പറ്റത്തില്ല അല്ലേ? ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. ഒരു അങ്ങനെയല്ലല്ലോ, ധ്യാനാത്മകമായി ഇരിക്കാൻ കുട്ടികളെ പറ്റില്ല. ശിഥില സമാധി എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട് കെ പി അപ്പൻ എന്ന് പറഞ്ഞ വിഖ്യാത നിരൂപകൻ. കാക്കനാടെന്ന് പറയുന്ന എഴുത്തുകാരൻ്റെ തകർച്ചയെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്നൊരു വാക്കാണ് പലപ്പോഴും ശിഥില സമാധിയിൽ. ആ സമാധിസ്ഥമായി ഇരിക്കേണ്ടതിന് പകരമായിട്ട് ശിഥിലമാകുക, ഒന്നിനോട് ശ്രദ്ധിക്കാൻ പറ്റാതെയാണ്, ഭാഷ കയ്യിലില്ലാതിരിക്കുക. പുതിയ കാലഘട്ടത്തിൽ വളരെ പോപ്പുലറായിട്ട് ചില പുസ്തകങ്ങളൊക്കെ വന്നു. അതിൽ ചിലരുടെയൊക്കെ ഒന്ന് രണ്ട് പേജുകൾ ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താ വെച്ചാൽ അതിൽ നൂതനമായൊരു ഭാഷയില്ല, ഒരു വാക്കുണ്ട്.
ആ വാക്കുണ്ടാക്കണം, അതിലെ സാഹിത്യം അല്ലേ? വാക്കുണ്ടാക്കണം. ഇപ്പൊ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞാൽ നോവൽ വായിച്ചവരല്ലേ നിങ്ങളൊക്കെ അല്ലേ? അതിലൊരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്, സാന്ധ്യപ്രജ്ഞ. ഞെട്ടി നിന്ന് ഞങ്ങൾ. ഖസാക്കിൻ്റെ ഇതിഹാസത്തിൽ വാക്ക് പ്രയോഗിക്കുകയാണ് സാന്ധ്യപ്രജ്ഞ. അന്നേ വരെ മലയാള സാഹിത്യത്തിൽ ഉപയോഗിക്കാത്തൊരു പദം ഉപയോഗിക്കുകയാണ് സാന്ധ്യപ്രജ്ഞ. ആലോചിച്ച് നോക്ക്, ഖസാക്കിലെ കരിമ്പനകൾക്ക് മുകളിൽ മഴ സമാധിസ്ഥമായി എന്നൊക്കെയാണ് എഴുതുന്നത്. അതല്ലേ ഭാഷ, അതിനല്ലേ ഭാഷ. വാക്കുകൾ ഇങ്ങനെ അസാധാരണമായി ഉപയോഗിക്കാൻ കഴിയണ്ടേ? പ്രസംഗവേദികളൊക്കെ അസാധാരണമായിട്ട് ഉപയോഗിക്കാൻ കഴിയണ്ടേ? അതിന് ഭാഷാജ്ഞാനം വേണ്ടേ? ആ ഭാഷാജ്ഞാനം വേണം. അതെങ്ങനെ ഉണ്ടാക്കുക? വായിക്കല്ലാതെ ഒരു മാർഗ്ഗമില്ല. എനിക്കെൻ്റെ മക്കളോട് പറയുകയാണെങ്കിൽ വായിക്കുക തന്നെ ചെയ്യണം. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ഉറൂബിൻ്റെ കുട്ടിക്കഥകളൊക്കെ ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് വായിക്കാം. വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ സമസ്ത കൃതികളിലും യു പി ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വായിക്കാം. വായിച്ചൂടെ? അങ്ങനെ വരൂ, പുസ്തകങ്ങളിലേക്ക് വരണം. നമ്മൾ മലയാളി സമൂഹത്തിൻ്റെ ഒരു കുഴപ്പം എന്താ, എന്താ പുതുതായിട്ട് വന്നാലും അപ്പം നമ്മളതങ്ങോട്ട് ഒരു ആർത്തി പിടിച്ചതിൻ്റെ പിറകിൽ ഓടുന്നുണ്ട്. പക്ഷേ പടിഞ്ഞാറൻ രാജ്യങ്ങൾ അങ്ങനെയല്ല, അവരിതിനോട് ആർത്തിയൊന്നുമില്ല. ഇപ്പോഴും ലിറ്ററേച്ചർ എന്ന് പറയുന്നത് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ അത്ര പ്രബലം തന്നെയാണ്, ചിത്രകല അത്ര പ്രബലം തന്നെയാണ്. ഇപ്പോഴും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിങ്ങൾക്കൊരു പ്ര ഏറ്റവും പ്രഗത്ഭനായിട്ടൊരു ചിത്രകാരനെ കാണുക എളുപ്പമല്ല, അദ്ദേഹത്തെ സ്റ്റുഡിയോ സന്ദർശിക്കുക പോലും എളുപ്പമല്ല. കാരണം അവരാ രാജ്യത്തെ ഏറ്റവും പ്രശസ്തരും ഏറ്റവും കൂടുതൽ അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന ആളുകളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പം അങ്ങനെ സർഗധനരായിട്ട് മാറുകയാണ് യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കേണ്ടത്. അതിനുള്ള വേദി ഒരുക്കുകയാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ഈ മൂവ്മെൻ്റൊക്കെ കൊണ്ടുവരുമ്പോൾ സാഹിത്യത്തിന് നിങ്ങൾ നൽകുന്ന വലിയൊരു പ്രാധാന്യമുണ്ട്. എല്ലാ മേഖലയിലും നിങ്ങൾ മത്സരങ്ങൾ നടത്തുന്നുണ്ട്. അതൊന്നൊക്കെ പുതിയ പുതിയ പ്രതിഭകൾ രംഗത്ത് വരികയാണ്. ആ പുതിയ രംഗം തീർച്ചയായിട്ടും ഇസ്ലാമിൻ്റെ വെളിച്ചം അതിനകത്ത് ഉണ്ടാകണം. അതിൻ്റെ ഫ്ലേവർ ഉണ്ടാകണത് നല്ലത് തന്നെയാണ്. അതിൻ്റെ സാംസ്കാരിക പരിസരം കടന്നു വരുന്നത് നല്ല. എന്നിട്ടത് പൊതുസമൂഹത്തിലേക്ക് പ്രക്ഷേപണം ചെയ്യാനായിട്ട് പറയാം. അതാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ രചനയിലൂടെ നിങ്ങളുടെ രചന, ഞാനിപ്പോൾ ഒന്ന് രണ്ട് ഇസ്ലാമിൻ്റെ ചില പുരാവൃത്തങ്ങൾ വെച്ചുകൊണ്ട് ചെറിയ ചില നോവലുകളെ കുറിച്ചൊക്കെ ആലോചിക്കാം. പക്ഷേ എൻ്റെ മാനസിക ജീവിതം എൻ്റെ സുഹൃത്തുക്കൾക്ക് സാക്കിർ ബാബുവിനൊക്കെ അറിയാം, ഞാൻ കുറച്ച് ഡിസ്റ്റർബ്ഡാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്, അതുകൊണ്ട് ഞാൻ എഴുതാതിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞാൽ ഞാൻ എഴുതും, തീർച്ചയായിട്ടും എഴുതും. ആദാനപ്രദാനങ്ങൾ നടക്കുക, എല്ലാം നമ്മുടേതാണെന്ന് മനസ്സിലാക്കിയാൽ മതി. ഞാൻ ഇസ്ലാമിനെ കാണുന്നത് പ്രവാചകനും ഖുറാനും എൻ്റെ കൂടിയാണ് എന്നതുകൊണ്ടാണ്. കാരണം ഞാൻ ലോകത്തിലൊരു പൗരനാണ്, എല്ലാ മനുഷ്യരുടെയും ഇത് കൂടിയാണ്. അല്ലാതെ മുസൽമാൻ്റെ മാത്രം സമ്പത്തല്ല പ്രവാചകൻ, മുസൽമാൻ്റെ മാത്രം സമ്പത്തല്ല islam.
മുസൽമാൻ്റെ മാത്രം സമ്പത്തല്ല വിശുദ്ധ ഖുർആൻ, മറിച്ച് അത് ലോകത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ കണ്ടാൽ മതി. ഇപ്പം എൻ്റെ സുഹൃത്ത് ഓണംപള്ളി മുഹമ്മദ് ഫൈസിയുണ്ട്. അദ്ദേഹം വിശുദ്ധ ഖുർആനെക്കുറിച്ച് സംസാരിക്കുന്ന പോലെ അത്ര മനോഹരമായി അദ്ദേഹം രാമായണത്തെക്കുറിച്ചും സംസാരിക്കും. രാമായണം ആരുടെയാണ്? രാമായണം നമ്മുടെയാണ് അല്ലേ? എല്ലാവരുടേതുമാണ് രാമായണം, എല്ലാവരുടേതുമാണ് മഹാഭാരതം, എല്ലാവരുടേതുമാണ് ഇതിഹാസങ്ങൾ അല്ലേ? എല്ലാം എല്ലാവരുടേതുമാണ്. അങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ നടന്നാൽ മതി. കാവ്യാത്മകമായി ചിന്തിക്കാൻ നമുക്ക് കഴിയണം. ആ കാവ്യാത്മകമായ ചിന്തകളുടെ ആവിഷ്കാരങ്ങളുണ്ടാകണം. അത് ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനറിയാം, നിങ്ങൾക്കറിയാലോ, ഞാൻ പലപ്പോഴും ന്യൂനപക്ഷ സമൂഹങ്ങൾക്കൊപ്പം ഒപ്പം നിൽക്കണു എന്നതുകൊണ്ട് പലയിടത്തുനിന്നും ഒഴിവാക്കപ്പെടുന്ന ഒരാളാണ്. എനിക്ക് എൻ്റെ വിശദാംശത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. പലയിടത്തും ഒഴിവാക്കപ്പെടുന്ന ആളാണ്. എൻ്റെ കൃതിയിൽ രണ്ട് ഡോക്ടറേറ്റ് ഉണ്ട്. ഒന്ന് വിദ്യാർ ശേഖർ സമൂഹവും പ്രത്യയശാസ്ത്രവും പി സുരേന്ദ്രൻ്റെ കൃതികളിൽ, മറ്റൊന്ന് കുഞ്ഞി മുഹമ്മദ് പുത്തലത്ത് എൻ്റെ പാരിസ്ഥിതികമായിട്ടുള്ള എൻ്റെ നിലപാടുകളെയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം രണ്ട് രണ്ട് പി എച്ച് ഡിയും അവാർഡ് ചെയ്യപ്പെട്ടു. പക്ഷേ ഞാൻ കേരളത്തിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പോലും ഞാൻ ക്ഷണിതാവല്ല. മനസ്സിലാക്കണം, ഞാൻ ക്ഷണിതാവല്ല. രണ്ട് തവണ കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ എനിക്ക് കേരള സാഹിത്യ അക്കാദമിയുടെ വേദിയിൽ വിലക്കാണ്. ഞാനും കൂടി നികുതി പണം കൊടുത്തിട്ടാണല്ലോ ഇതൊക്കെ നടത്തുന്നത്. അതിൻ്റെയൊക്കെ കാരണം എന്താ വെച്ചാൽ ഞാൻ പിന്നീട് മനസ്സിലാക്കി, അതിൻ്റെയൊക്കെ കാരണം കേരളത്തിൽ ഇസ്ലാമോഫോബിയ വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ന്യൂനപക്ഷങ്ങളോട് ചേർന്ന് നിൽക്കുന്നു എന്നതാണ് എനിക്കെതിരെ ഉള്ള ഈ ഒരു നീക്കത്തിൻ്റെ ഏറ്റവും സുപ്രധാനമായ കാരണം. പക്ഷേ ഞാൻ അതിനെപ്പറ്റിയൊന്നും ഞാൻ വ്യാകുലപ്പെടുന്നില്ല. കാരണം കെ എൽ എഫിൻ്റെ വേദി കിട്ടാതെയും അസലായിട്ട് കേരളത്തിൽ നിൽക്കാൻ എനിക്കറിയാം. ഞാൻ എഴുതി തന്നെ നിൽക്കാൻ എനിക്കറിയാം, പുസ്തകങ്ങളോടെ നിൽക്കാൻ എനിക്കറിയാം. ആ അങ്ങനെയൊന്നും വേണ്ട, അങ്ങനെ കാരണം പൊതുസമൂഹമുണ്ട് അല്ലേ. യൂണിവേഴ്സിറ്റികളുടെ വേദികളൊന്നും എനിക്ക് നിർബന്ധമില്ല. കാരണം എനിക്ക് തെരുവുണ്ട്. എനിക്ക് ഈ തെരുവിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. പൗരത്വ ഭേദഗതി വിഷയത്തിൽ ഇരുന്നൂറിലധികം പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിയത് തെരുവിൽ നിന്നുകൊണ്ടാണ്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയാൽ മതി. നമ്മളിതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, മുന്നോട്ട് പോകാം കേട്ടോ. ഈ കുഞ്ഞുങ്ങളിൽ എനിക്ക് നല്ല പ്രതീക്ഷ. ഇവിടേക്ക് ഇരിക്കുന്നവർ ധാരാളം എഴുത്തുകാരികൾ കൂടി ഉണ്ടാവും തന്നെയാണ് ഞാൻ ഉറപ്പിക്കുന്നത്. ആ നിലയ്ക്ക് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. ഇത് വേറെ ഒരുപാട് പേര് പ്രാസംഗികരാണ്. നിങ്ങളെ കലാമേളകൾ തുടങ്ങാറായി. ഞാൻ എഴുത്തുകാരനാണല്ലോ അല്ലേ? ഒരു ചെറിയൊരു കഥ വായിക്കാം അല്ലേ? ഒരു ചെറിയ കഥ വായിച്ച് ഞാൻ ഉദ്ഘാടനം ചെയ്യും, അതാണ് നല്ലത്. ഞാനിപ്പോൾ എൻ്റെ കഥകളൊക്കെ ഞാൻ തെരുവിൽ വായിക്കുക. എൺപതുകൾ ഞങ്ങൾക്ക് ഒത്തിരി കഥ പറച്ചിൻ്റെ വേദികളുണ്ടായിരുന്നു. കഥ കവിയരങ്ങൾ പോലെ ഞങ്ങൾക്ക് എൺപതുകളിൽ സജീവമായിട്ടുള്ള കഥയരങ്ങുകൾ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ അപ്രത്യക്ഷമായി. പക്ഷേ കഥ പറയണം. ആ കഥ പ്രത്യേകിച്ചും വളരെ പവർഫുള്ളായിട്ടൊരു മാധ്യമമാണ് മാധ്യമമാണ് സാഹിത്യം കേട്ടോ. വളരെ പവർഫുള്ളാണത്. പ്രവാചകൻ തന്നെ ഒന്നാം തരം പ്രാസംഗികനായിരുന്നു അല്ലേ? ഒന്നാം തരം പ്രാസംഗികൻ കൂടിയായിരുന്നു പ്രവാചകൻ. അപ്പോൾ പ്രസംഗം ഒരു ഗംഭീര കലയാണ്. കുറഞ്ഞ വാക്കുകൾ കൊണ്ട് നമുക്ക് പ്രക്ഷേപണം ചെയ്യുന്ന ഒരു കല. അപ്പോൾ ഞാനൊരു കഥ വായിക്കുകയാണ്. ഈ കഥ വന്നിട്ടുള്ളത് ചങ്ങാതി എന്ന് വിളിക്കുന്ന കാറ്റ്, ഇതാണ് പുസ്തകത്തിൻ്റെ പേര്. ഇത് ഇറങ്ങിയിട്ട് ഏതാണ്ട് ഇരുപത് ദിവസമായിട്ടേ ഉള്ളൂ. ഇതിൻ്റെ പ്രകാശനം ഇരുപതാം തീയതി ഞങ്ങൾ നടത്തുന്നുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷം എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനത്തെ കെ എൽ എഫോ ഒക്കെ എന്നെ ഒഴിവാക്കിയാലും സന്തോഷത്തോടു കൂടി ഞാൻ ഒരു കാര്യം പറയട്ടെ. ഈ ഇരുപതാം തീയതി ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ച് നിർവഹിക്കുകയാണ്. പക്ഷേ ഇതിൻ്റെ രണ്ടാമത്തെ പതിപ്പിൻ്റെ പ്രകാശനമാണ് നിർവഹിക്കപ്പെടുന്നത് എന്നാണ്. കാരണം ഇരുപത് ദിവസം കൊണ്ട് ഒന്നാം തരമായിട്ടാണ് ഈ പുസ്തകം വിറ്റു പോകുന്നത്. ഇതൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആ വായനക്കാരെ സ്നേഹിക്കുന്നതിന് നമുക്കിവിടെ ഇതിലൊരു കഥയാണ്. അപ്പോൾ ഈ കഥയിൽ ഒരു ഒറ്റ എൻ്റെ പ്രമേയത്തിൻ്റെ ഒരു പരിസരം കൂടി പറയും. ഇതിൻ്റെ കഥയുടെ പേര്, ഞാൻ വായിക്കാൻ പോകുന്ന കഥയുടെ പേര് മായുന്ന മധുരങ്ങൾ. നിങ്ങൾ ആണ്ടിയൂട്ട് എന്ന് കേട്ടിട്ടുണ്ടോ? കുറച്ച് പഴയ ആളുകൾക്കൊക്കെ അറിയാം ആണ്ടിയൂട്ട് എന്ന് പറയും. മുരുക പൂജയാണ്. മുരുകന് വേണ്ടിയിട്ട് ഈ തറവാടുകളിലൊക്കെ നടത്തുന്ന ഒരു പൂജയാണ്. അപ്പോൾ കിഴക്കൻ പാലക്കാട് നിന്നാണ് ഈ പൂജാരി വരിക. പിന്നെ ഈ ആണ്ടിയൂട്ടിന് നമുക്ക് ഈ ഒരുപാട് മധുരം നിവേദിക്കുമല്ലോ അല്ലേ? പല പൂജകൾക്ക് ഹിന്ദു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം മധുരം പകരും അല്ലേ? പിന്നെ ശബരിമലയിൽ നിന്ന് അരവണ പായസങ്ങൾ കഴിച്ചിട്ടുണ്ടാവും, അരവണ പായസം കിട്ടും. അതുപോലെയാണ് ഈ പഞ്ചാമൃതത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണ് നിങ്ങൾക്ക്? ഈ പഞ്ചാമൃതമാണ് മുരുക പൂജയുടെ നൈവേദ്യം. പഞ്ചാമൃതം കേട്ടോ, കുട്ടികൾ മനസ്സിലാക്കുക പഞ്ചാമൃതം. ഈ പഞ്ചാമൃതം എങ്ങനെ ഉണ്ടാക്കുന്നറിയോ? വീട്ടിൽ പോയിട്ട് ഉമ്മാനോട് ഉണ്ടാക്കി തരാൻ പറയും കേട്ടോ, ഉണ്ടാക്കി തരാൻ പറയും. ഇത് വല്ലാത്തൊരു ഇതാ. എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നല്ല പാളയംകോടൻ പഴമില്ലേ നമ്മൾ മൈസൂർ പഴം, ആ മൈസൂർ പഴം എടുക്കുക, കൽക്കണ്ടം, തേന്, മുന്തിരിങ്ങ, പിന്നെ അതിലൊരു പ്രധാനപ്പെട്ട ഒരു ചേരുവുണ്ട്. അതേതാണെന്നറിയോ? ഈത്തപ്പഴം. ഈത്തപ്പഴം വളരെ നിർബന്ധമാണ്. അപ്പോൾ ഈ പാളയംകോടൻ പഴവും കൽക്കണ്ടും മുന്തിരിങ്ങയൊക്കെ ചേർത്തിട്ട് ഈത്തപ്പഴം കൂടി ചേർത്ത് തേനും ചേർത്തുണ്ടാക്കുന്നതാണ് ഈ പഞ്ചാമൃതം. ഗംഭീരട്ടോ, വീട്ടിൽ പോയി ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഇതാണ് മാധുര്യം, ഇതാണ് വിഷയം. മനസ്സിലായല്ലോ? ഇനി ഞാൻ കഥ വായിക്കട്ടെ, ഇനി കഥ വായിക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൂട്ടൻസ് പിടികിട്ടും. എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ വെറുപ്പ് വിദ്വേഷം ഇങ്ങനെ പടരുന്ന കാലഘട്ടത്തിൽ ഈ നൈവേദ്യം ഒരു പ്രശ്നമായിട്ട് മാറുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് പുതിയ കഥ. ഇനി ഞാൻ ആണ്ടിയൂട്ട് എന്നുള്ള വാക്കല്ല ഉപയോഗിക്കുന്നത്, കാരണം ആണ്ടിയൂട്ട് എന്നൊക്കെ ഉപയോഗിച്ചപ്പോൾ ആർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ മുരുക പൂജ എന്നാണ് ഞാനിതിനകത്ത് ഉപയോഗിക്കുന്ന വാക്ക്. കഥയുടെ പേര് മായുന്ന മധുരങ്ങൾ.
ശ്രദ്ധിച്ച് കേൾക്കണേ, ചെറിയൊരു കഥ. തറവാട്ടിൽ നീ മുരുകപൂജ നടത്തണമെന്ന് അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു. ഏറെക്കാലമായി അത് മുടങ്ങിക്കിടക്കുകയാണ്. അമ്മാമന്മാരുടെയും ചെറിയമ്മമാരുടെയും മക്കളൊക്കെ ഒത്തുചേരുന്ന ദിവസം വരണം മുരുകപൂജ നടത്താൻ. അവരൊക്കെ പല ദേശങ്ങളിലാണ്. ഓരോ വർഷവും പൂജ നടത്താമെന്ന് കരുതി കാലമങ്ങനെ കടന്നുപോയി. അതിനിടെ അമ്മ ഈ ലോകം വിട്ട് പോവുകയും ചെയ്തു. എൻ്റെ കുട്ടിക്കാലത്തെ മുരുക പൂജകൾ ഓർമ്മയിലുണ്ട്. അക്കാലത്ത് അയമുട്ടിക്കയായിരുന്നു തറവാട്ടിലെ കാര്യസ്ഥൻ. പൂജാവിഭവങ്ങളൊക്കെ ഒരുക്കാൻ അയമുട്ടിക്ക അമ്മാവന്മാരുടെ കൂടെയുണ്ടാവും. അസാമാന്യമായ കൈക്കരുത്തും മനക്കരുത്തുമായിരുന്നു ആ ഏറനാടൻ മുസൽമാന്. ആ വീടിനാദ്യം ചേർത്ത് പിടിച്ചതിനെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ കണ്ണ് നിറഞ്ഞു പോയിട്ടുണ്ട് പിൽക്കാലത്ത്. മുരുകപൂജയ്ക്ക് മാത്രമല്ല, തറവാട്ട് മച്ചിലെ എല്ലാ പൂജകൾക്കും ഒരുക്കങ്ങൾ നടത്താൻ ആ മനുഷ്യൻ തന്നെ വേണം. കുങ്കുമപ്പൂ പറിക്കാൻ അദ്ദേഹം എത്ര കുന്നുകയറി. മുരുകപൂജയ്ക്ക് പഞ്ചാമൃതമാണ് മധുരം. ഞങ്ങൾ കുട്ടികൾ അതിനായി കാത്തിരിക്കും. പാലക്കാട്ടെ കാവേശ്ശേരിയിൽ നിന്ന് പൊന്നം പൂജാരി മുരുകപൂജ ചെയ്യാൻ വരും. പണ്ടാരന്മാരുടെ ഗോത്രക്കാരനായിരുന്നു പൊന്നം പൂജാരി. മകരത്തിലെ തിങ്കളാഴ്ചയാണ് മുരുകപൂജ നടത്തുക. പഴനിയിലെ തേരിൻ്റെ കാലവുമാണത്. പൊന്നം പൂജാരി ഉണ്ടാക്കുന്ന പഞ്ചാമൃതത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നാവിൽ വെള്ളമൂറും. പഞ്ചാമൃതത്തിനുള്ള ഈത്തപ്പഴം കോഴിക്കോട് അങ്ങാടിയിൽ പോയാണ് അയമുട്ടിക്ക കൊണ്ടുവരിക. ഞങ്ങൾ കുട്ടികൾക്കായി മിഠായി തെരുവിലെ ഹലുവയും കൊണ്ടുവരും അദ്ദേഹം. അയമുട്ടിക്ക ഞങ്ങൾക്ക് മധുരമായിരുന്നു. ഒരിക്കൽ പോലും കഴിച്ചിട്ടില്ല. വല്യമ്മാമയുടെ മകൻ രാജൻ്റെ മകൾ കനകത്തിൻ്റെ കല്യാണത്തിന് എല്ലാവരും എത്തുമെന്നറിഞ്ഞപ്പോൾ മുരുകപൂജയും നടത്താമെന്ന് ഉറപ്പിച്ചു. എല്ലാ ഒരുക്കങ്ങൾക്കും മുനീർ കൂടെയുണ്ടെനിക്ക്. അയമുട്ടിക്കയുടെ മകൻ. പഞ്ചാമൃതത്തിന് വേണ്ട നല്ല ഈത്തപ്പഴം അവൻ തന്നെ കൊണ്ടുവരാമെന്നേറ്റു. ഗൾഫിൽ നിന്ന് വന്നാൽ കൂടുതലും അവൻ ഞങ്ങൾക്കൊപ്പം തറവാട്ടിൽ തന്നെയാകും. എൻ്റെ അമ്മയെ അയമുട്ടിക്ക വിളിച്ചിരുന്നത് ഓപ്പോളെ എന്നാണ്. മുനീറാവട്ടെ അമ്മയെന്നും. അമ്മ മരിക്കുന്നത് മുനീർ ഗൾഫിൽ നിന്ന് ലീവിൽ വന്ന കാലത്താണ്. ശവമെടുക്കുന്ന നേരത്തവൻ അല്ലമുറയിട്ട് കരഞ്ഞതും ഓർമ്മയുണ്ട്.
ഈത്തപ്പഴം കൊണ്ടുവരാമെന്ന് മുനീർ പറഞ്ഞപ്പോൾ ഞാൻ അയമുട്ടിക്കൈ ഓർത്തു. അമ്മ അയമുട്ടിയേ എന്ന് നീട്ടി വിളിക്കുന്നുണ്ട്. ഓപ്പോളേ എന്ന മറുപടി കുന്നിറങ്ങി വരും പോലെ. മുരുകപൂജ ചെയ്യാൻ പൊന്നം പൂജാരിയുടെ മകൻ രമേശൻ വരാമെന്നേറ്റു. കനകത്തിൻ്റെ കല്യാണം കഴിഞ്ഞ് നാലാം ദിവസമായിരുന്നു പൂജ. പൂജയ്ക്ക് വേണ്ട ഒരുക്കങ്ങൾ ഒരുക്കങ്ങൾക്കിടയിൽ ചെറിയമ്മയുടെ മകൻ ഉണ്ണിയാണ് പഞ്ചാമൃതത്തിൽ ചേർക്കേണ്ട ഈത്തപ്പഴം വിവാദമാക്കിയത്. രമേശൻ പൂജാരി പറഞ്ഞു, മുരുകൻ്റെ ഇഷ്ടമധുരമാണ് പഞ്ചാമൃതം. അതിൽ കൽക്കണ്ടവും തേനും ശർക്കരയും മാത്രം പോരല്ലോ, ഈത്തപ്പഴം നിർബന്ധമാണ്. അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ട് അതാണ് രീതി. ഉണ്ണിക്ക് ദേഷ്യം വന്നു. പണ്ടങ്ങനെ ഒത്തിരി മണ്ടത്തരങ്ങൾ ചെയ്തു കാണും, അതൊക്കെ തുടരണമെന്നില്ലല്ലോ. ഈത്തപ്പഴം മാപ്പിളമാരുടേതാണ്. അതറിയുമോ രമേശൻ പൂജാരിക്ക്? നമ്മളിപ്പോൾ പുതിയൊരു രാജ്യത്താണ് ജീവിക്കുന്നത്. ഭഗവത്ഗീതയിൽ ഖുർആൻ ആരും ചേർത്ത് വയ്ക്കാറില്ലല്ലോ. അത് പറഞ്ഞപ്പോഴേക്കും ഉണ്ണിയാകെ മാറി അവൻ്റെ രണ്ട് കണ്ണുകളിൽ നിന്നും ശൂല ശൂലമുനകൾ പുറത്തു വരും പോലെ. ആ തർക്കത്തിനിടയിൽ ഈത്തപ്പഴ സഞ്ചിയെടുത്ത് അവൻ മുറ്റത്തേക്ക് വലിച്ചെറിഞ്ഞു. അത് അവിടമാകെ ചിതറി. എല്ലാം കേട്ടുകൊണ്ട് മുനീർ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ മുറ്റത്തേക്കിറങ്ങി. ചിതറിക്കിടക്കുന്ന ഈത്തപ്പഴം പെറുക്കിയെടുത്ത് സഞ്ചിയിലാക്കി. ഞാൻ അവൻ്റെ അടുത്ത് ചെന്ന് ചുമലിൽ കൈവച്ച് പറഞ്ഞു, പൊറുക്ക്, സാരല്ലര് വേണ്ട. അവൻ്റെ കവിളിലൂടെ കണ്ണുനീർച്ചാലുകൾ ഒഴുകുന്നത് ഞാൻ കണ്ടു. ഈത്തപ്പഴ സഞ്ചിയുമായി തറവാട്ടുമുറ്റത്ത് നിന്ന് മുനീർ ഇറങ്ങി നടന്നു. ഇതാണ് മായുന്ന മധുരം. അപ്പം ഈ കഥ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ സർഗോത്സവം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാം. പിന്നെ ഈ പുസ്തകത്തിൻ്റെ ഏഴ് കോപ്പിയുണ്ട്, വെറുതെ ഒന്നും ആർക്കും തരില്ല. ഏഴ് കോപ്പി ആർക്കെങ്കിലും ഒപ്പിട്ട് മേടിക്കണമെങ്കിൽ മേടിക്കാം. ഒരു കാര്യം, നൂറ് റുപ്യാണ് അതിൻ്റെ വില. പിന്നെ ഒരു കാര്യം കൂടി ആവർത്തിക്കും, ഗൂഗിൾ പേ ഒന്നുമില്ല. ഞാൻ ഇങ്ങനെ നടക്കുന്ന മനുഷ്യനാണ്. ഗൂഗിൾ പേ ആളുകൾ കണ്ടപ്പോൾ ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ എൻ്റെ എനിക്ക് ഗൂഗിൾ പേ ഒന്നുമില്ല. നൂറ് റുപ്യ കയ്യിലുള്ളവർ നൂറ് റുപ്യ തന്നിട്ട് ഉപ്പ് മേടിച്ചിട്ട് ഈ പുസ്തകം മേടിക്കുക. പുസ്തകം മേടിച്ചാൽ പോരാ, മുഴുവൻ വായിക്കണം. ഇതിൽ ഇതേപോലൊരു കഥയുണ്ട്, പലസ്തീനെക്കുറിച്ചൊരു കഥയുണ്ട്. മറ്റൊന്ന് ഇത്തരത്തിലുള്ള വെറുപ്പിനും വിദ്വേഷത്തിനും എതിരെ ഞാൻ നടത്തുന്ന സമരങ്ങളാണ്. എനിക്കതെല്ലാം അറിയാൻ പറ്റും. ഞാൻ ദുർബലനായ എഴുത്തുകാരനാണല്ലോ. ഞാൻ സാഹിത്യം കൊണ്ട് ഞാൻ പ്രതിരോധിക്കുകയാണ്. ഈ കുഞ്ഞുങ്ങളെ ഒന്ന് വായിച്ച് വായിച്ചു കൊടുക്കുക. നിങ്ങൾ വായിച്ചു കഴിഞ്ഞ ശേഷം കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുക. തീർച്ചയായും ഈ കാലവും കടന്നു പോകും, ഈ കാലവും കടന്നു പോകും. തീർച്ചയായിട്ടും വലിയ വെളിച്ചത്തിലേക്ക് പ്രവേശിക്കാൻ അക്ഷരങ്ങൾ നമുക്ക് കൂട്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.